ലോകത്തെ ഏറ്റവും വലിയ കവാടം ഏതാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനുള്ള ഉത്തരം ഇനി മക്ക ഹറമിലെന്നാണ്. ആധുനിക വാസ്തുവിദ്യാ ചാരുതയിൽ മക്ക മസ്ജിദുൽ ഹറാമിലെ കിങ് അബ്ദുള്ള കവാടത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്.
ഹറമിന്റെ വടക്കേ മുറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കവാടത്തിന് ഹറമിലെ ഏറ്റവും ഉയരമുള്ളതും ലോകത്തിലെ തന്നെ ഏറ്റവും വലുതുമായ കവാടമെന്ന റെക്കോർഡ് കൂടിയുണ്ട്. ഹറമിലെ 100-ാം നമ്പർ ഗേറ്റാണ് കിങ് അബ്ദുള്ള ഗേറ്റ്. 13.13 മീറ്റർ ഉയരവും 7.7 മീറ്റർ വീതിയും 14 ടൺ ഭാരവുമാണ് ഇതിനുള്ളത്. ആധുനിക വാസ്തുവിദ്യാ ശൈലിയും ഇസ്ലാമിക അലങ്കാര കലയും സംയോജിച്ച നിർമ്മിതി കവാടത്തെ വ്യതിരിക്തമാക്കുന്നു. തൂങ്ങിക്കിടക്കുന്ന അലങ്കാര വിളക്കുകൾ ആരെയും ആകർഷിക്കുന്നതാണ്. മുകളിൽ 3 വീതം ബാഹ്യ കമാനങ്ങളും ആന്തരിക കമാനങ്ങളുമുണ്ട്. ഹറമിലെ മറ്റു മിനാരങ്ങളെക്കാൾ ഉയരമുള്ള 2 മിനാരങ്ങളും മുകളിലുണ്ട്.